ഇന്ന് നമ്മൾ നിൽക്കുന്ന പാമ്പനാൽ വെള്ളച്ചാട്ടമാണ് കേട്ടോ. പാമ്പനാൽ വെള്ളച്ചാട്ടം. ഇപ്പോൾ ഒരു വേനൽക്കാലമാണേ, സോറി വേനൽ സമയമാണ് ഞാനിപ്പോൾ വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ ഒന്നും പറയാനില്ല, വെള്ളവും കാര്യമൊന്നുമില്ല. എന്നാലും ജസ്റ്റ് ലൊക്കേഷനൊക്കെ ഒന്ന് കണ്ടു വെക്കാം, അത്രേ ഉള്ളൂ. ഇതാണ് വലിയ കുന്ന്, കുന്ന് പോലത്തെ ഒരു പാറ. പാറയും താഴെ നിന്ന് ഇങ്ങനെ വെള്ളം താഴത്തോട്ട് ഉത്ഭവിക്കുകയാണ്. അത് വന്നിങ്ങനെ റോഡ് പോലെ ഇങ്ങനെ കല്ലുകൾ അടി വെട്ടി അടുക്കി വെച്ചിട്ടുണ്ട്. കൊത്തി വെള്ളം കുത്തി ഇതിൻ്റെ ഇടയ്ക്കൂടെയാണ് പോകുന്നത്. ഇവിടെ കുറച്ച് നേരം തങ്ങി ഇങ്ങനെ നിൽക്കും. ഇതുവഴി താഴത്തോട്ടും കൊണ്ട് പോവാണ്. ഇതിപ്പോൾ ഇത് എവിടെ നിന്നാട്ടോ വന്നത്? നമ്മൾ റോഡ് നിന്ന് അവിടെ തിരിയാണ്. റോഡ് സൈഡിൽ നിന്ന് തിരിഞ്ഞ് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, പനാൽ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞ്, പാമ്പനാൽ വെള്ളച്ചാട്ടം പറഞ്ഞ്. ഇപ്പോൾ ചെറിയൊരു ഇടവഴിയാണ് റോഡ്. ആ റോഡിങ്ങനെ കയറി വരുമ്പോൾ കാണുന്ന ലൊക്കേഷനാണിത്. പറമ്പാണല്ലോ അങ്ങോട്ടൊക്കെ. മെയിനായിട്ട് മഴക്കാലത്ത് ഇവിടെ വരുവാണെങ്കിൽ നല്ലൊരു നല്ലൊരു കാഴ്ചയാണ് ഈ വെള്ളച്ചാട്ടം ഇങ്ങനെ. അതേപോലെ തന്നെ ഒരു താഴത്തോട്ടും ഉണ്ട് കേട്ടോ ഭാഗങ്ങൾ. ഇത് വെള്ളം ഇങ്ങനെ കുത്തി പതിച്ച് ഇങ്ങോട്ട് താഴത്തോട്ട് പോകുന്ന സീനാണ്. നമ്മളിപ്പോൾ അവിടെ നിന്ന് കുറച്ച് താഴത്തോട്ട് വന്നായിരുന്നേ, വെള്ളം താഴത്തോട്ട് ഒഴുകുന്നതിൻ്റെ ഭാഗത്തേക്ക്. ഇതാണ് ആ ഭാഗം. ഇവിടെ ഇച്ചിരി ഡേഞ്ചറാണ് കേട്ടോ മഴക്കാലത്ത് വന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം വെള്ളമായിരിക്കും, നമ്മൾ എടുത്തുകൊണ്ട് പോകും. ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ കുത്തനെ ഇറക്കും, കൊക്ക പോലെയാണ്. വെള്ളം താഴത്തോട്ട് പതിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് നമ്മൾ ഇപ്പോൾ ഇറങ്ങി വന്ന വഴിയാണ് കേട്ടോ ഇത്. ഇത് ഇതുവഴിയാണ് ഇപ്പോൾ ഇറങ്ങി വന്നത്. ചെറിയൊരു സൈഡിൽ കൂടെ ഒരു ചെറിയ വഴിയുണ്ട്, അതിൽ കൂടെ ഇറങ്ങി വന്നു. പാറ ഇങ്ങനെ കൂട്ടമായിട്ട് കിടക്കുന്ന ഒരു സീനറിയാണ് ഇവിടെ കൂടുതലായിട്ട്. ഇടി വെട്ടുന്നുണ്ട്, മഴയ്ക്കുള്ള ചാൻസാണെന്ന് തോന്നുന്നു കേട്ടോ. ഏപ്രിൽ മാസമാണ് ഇപ്പം. നമ്മൾ തൊടുപുഴയിൽ നിന്ന് കരിങ്കുന്നം കൂടി വന്നു. കരിങ്കുന്നത്ത് നിന്ന് മറ്റത്തിപ്പാറ, മറ്റത്തിപ്പാറ കൂടി വന്നിട്ട് നമ്മളത് ഇതാണ് ലൊക്കേഷൻ, പാമ്പനാൽ വെള്ളച്ചാട്ടം.
ഇനി സമയമൊക്കെ ഒരു അഞ്ച് മണിയായിട്ടുണ്ട്. ഞാൻ ഇവിടെ നിന്ന് ഇവിടെ വന്നപ്പോൾ ഓരോ മനുഷ്യൻ പോലും ഇവിടെ ഇല്ല. ഇവിടെ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ അങ്ങനെയായിട്ട് രണ്ട് സൈഡും വനമാണ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ കാടാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവിടെ നിന്നൊരു ചേട്ടയെ പരിചയപ്പെട്ടു. എന്താ ചേട്ടാ, ഈ സ്ഥലത്തിൻ്റെ ഓണറാണ്. കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഈ നേരെ പോയി കഴിഞ്ഞാൽ കരിങ്കുന്നം എത്തുമെന്നാണ് പറയുന്നത്. എന്നാൽ ആ വഴിക്ക് പോകാനാണ് ഉദ്ദേശം. വന്ന വഴി ഇതാണ്. തൊടുപുഴയിൽ നിന്ന് കരിങ്കുന്നം, കരിങ്കുന്നത്ത് നിന്ന് മറ്റത്തിപ്പാറ, ആ റൂട്ടാണ് വന്നത്. അപ്പോൾ ഈ നമ്മൾ ഉദ്ദേശിച്ചത് ഈ വഴിക്ക് പോകാനാണ്, ഈ വഴിക്ക് പോകാനാണ് ഉദ്ദേശിച്ചത്. സമയം ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. മഴക്കാലത്ത് വന്നിരുന്നെങ്കിൽ വെള്ളച്ചാട്ടം കാണാമായിരുന്നു. എന്തായാലും ലൊക്കേഷൻ ഒന്ന് ജസ്റ്റ് കാണാൻ വേണ്ടിയാണ് ഇറങ്ങിയ യാത്ര. എന്നാൽ പിന്നെ അടുത്തൊരു യാത്രയെ കാണാം. ഒരു മഴക്കാലത്തൊക്കെ വന്നിരുന്നെങ്കിൽ ഇപ്പോൾ വെള്ളച്ചാട്ടം കാണാമായിരുന്നു. ജസ്റ്റ് ഇവിടെ ലൊക്കേഷനൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയാണ് വന്നത്. അതും പിന്നെ സൈക്കിളൊന്ന് ലോങ് പോകാനുള്ളൊരു തയ്യാറെടുപ്പുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ടാണ് വന്നത്. നല്ലൊരു ലൊക്കേഷൻ തന്നെയാണ് കേട്ടോ മഴക്കാല സമയത്തൊക്കെ വന്നു കഴിയുമ്പോൾ വെള്ളച്ചാട്ടം. ഇപ്പോൾ ഇവിടുന്ന് യാത്ര ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പം മറ്റൊരു യാത്രയെ കാണാം.